മയക്കുമരുന്ന് വിപണനത്തിന് രാജ്യത്തിന് പുറത്തുനിന്ന് ഓപ്പറേഷൻ. അന്താരാഷ്ട്ര ഫോൺ നമ്പറുകൾ വഴി ഡീലിംഗ്. രാജ്യത്തിനകത്ത് രണ്ട് പ്രധാന ഡീലർമാർ. ആർക്കും സംശയം തോന്നാതെ സിലിണ്ടറുകളുടെ രൂപത്തിൽ വിതരണം. വൻ മയക്കുമരുന്ന് സംഘത്തെ പിടികൂടി അബുദാബി പോലീസ്. പിടിച്ചെടുത്തത് നൂറ്റി എൺപത്തിനാല് കിലോ ഹാഷിഷ്. പോലീസ് തടയിട്ടത് വമ്പൻ മയക്കുമരുന്ന് വിതരണത്തിന്. അബുദാബി പോലീസിന്റെ സീക്രട്ട് ഹൈഡൌട്ട് ആന്റി നാർക്കോട്ടിക് ക്യാമ്പയിനിലായിരുന്നു വൻ സംഘത്തെ പിടികൂടിയത്. രാജ്യത്തിന് പുറത്തുള്ള ഏഷ്യൻ വംശജനായ വ്യക്തിയുടെ മേൽനോട്ടത്തിലാണ് വൻ ഹാഷിഷ് ശേഖരം യു എ ഇയിൽ വിതരണത്തിനെത്തിച്ചത്. രണ്ട് ഏഷ്യൻ വംശജരാണ് പ്രധാന ഡീലർമാർ. വാട്സപ്പ് വഴിയും മറ്റു മെസഞ്ചർ ആപ്പുകൾ വഴിയുമാണ് വിപണനം നടത്തിയിരുന്നതെന്ന് അബുദാബി പോലീസിലെ ക്രിമിനൽ സെക്യൂരിറ്റി വിഭാഗത്തിലെ Anti Narcotics Directorate Director Brigadier Tahir Ghareeb Al Dhahiri പറഞ്ഞു. സംഘത്തിന്റെ പ്രവർത്തനം കണ്ടെത്തിയ ഉടൻ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ രണ്ട് ഡീലർമാരെയും മയക്കുമരുന്നടക്കം കയ്യോടെ പിടികൂടി. മാർബിൾ സിലിണ്ടറിനകത്ത് ഒളിപ്പിച്ച രീതിയിലാണ് ഹാഷിഷ് സൂക്ഷിച്ചിരുന്നത്. വിവിധ ലൊക്കേഷനുകളിൽ എത്തിച്ച മാർബിൾ സിലിണ്ടറുകളും പിടിച്ചെടുത്തു. സിലിണ്ടർ പൊട്ടിച്ചെടുത്ത് ഹാഷിഷ് കണ്ടെടുക്കുകയായിരുന്നു. മയക്കുമരുന്ന് സംഘത്തെ പിടികൂടുന്നതിനും വിതരണം തടയുന്നതിനും പോലീസ് അത്യാധുനിക മാർഗങ്ങളാണ് സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മയക്കുമരുന്നിനെ തടയിടുന്നതിനായി രാജ്യത്ത് ക്യാമ്പയിൻ ശക്തമാക്കിയിട്ടുണ്ട്. ഷോപ്പിംഗ് സെന്ററുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ലേബർ ക്യാമ്പുകൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ച് വിവിധ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ടെന്നും ബ്രിഗേഡിയർ താഹിർ ഗരീബ് അൽ ദാഹിരി പറഞ്ഞു. മയക്കുമരുന്ന് സംബന്ധമായ മൊബൈൽ സന്ദേശങ്ങളോ കോളുകളോ ലഭിച്ചാൽ എത്രയും വേഗം നമ്പർ ബ്ലോക്ക് ചെയ്യണമെന്നും ആന്റി നാർക്കോട്ടിക് ടീമിനെ ബന്ധപ്പെടണമെന്നും അദ്ദേഹം അറിയിച്ചു. ഇടപാടുകളോ സന്ദേശങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ എട്ട് പൂജ്യം പൂജ്യം രണ്ട് ആറ് രണ്ട് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും പോലീസ് ഓർമ്മപ്പെടുത്തി.